നമസ്കാരം. നേപ്പാളിൽ അഴിമതിക്കെതിരെയും സമൂഹമാധ്യമ നിരോധനത്തിനെതിരെയും പ്രതിഷേധം കത്തിപ്പടരുന്നതിനിടെ അതിർത്തിയിൽ നിരീക്ഷണം ശക്തമാക്കി ഇന്ത്യ. നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന ഏഴ് ജില്ലകളിൽ അതീവ ജാഗ്രത പാലിക്കാൻ ഉത്തർപ്രദേശ് സർക്കാർ പോലീസിന് നിർദ്ദേശം നൽകി. അഴിമതിക്കെതിരെയും സമൂഹമാധ്യമ നിരോധനത്തിനെതിരെയും നടന്നുകൊണ്ടിരിക്കുന്ന അക്രമ സംഭവങ്ങളെ തുടർന്ന് പ്രധാനമന്ത്രി കെ പി ശർമ്മയൊലി രാജിവെച്ചതിനെ തുടർന്നാണ് ഈ നീക്കം. ഇന്ത്യ നേപ്പാൾ അതിർത്തി അടച്ചിട്ടില്ലെങ്കിലും ജാഗ്രത ശക്തമാക്കി. ബൽറാംപൂർ, ബഹ്റൈച്ച്, പിലിബിത്, ലഖിംപൂർ ഖേരി, സിദ്ധാർത്ഥ് നഗർ, മഹാരാജ്ഗഞ്ച് എന്നിവിടങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണം, പെട്രോളിംഗ് ശക്തമാക്കൽ, അധിക പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കൽ എന്നിവയ്ക്ക് ഡി ജി പി ഉത്തരവിട്ടു. യു പി, ബീഹാർ അടക്കം അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകി. നേപ്പാളിലെ സ്ഥിതി വിലയിരുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ഇന്നലെ ഉന്നതതല യോഗം ചേർന്നിരുന്നു. ഇന്ത്യയുമായി ആയിരത്തിലധികം മൈൽ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് നേപ്പാൾ. നേപ്പാളുമായി വളരെ അടുത്ത ബന്ധമാണ് ഇന്ത്യ പുലർത്തുന്നതും. ഇരു രാജ്യങ്ങളും തമ്മിൽ നിയന്ത്രണങ്ങൾ കുറഞ്ഞ തുറന്ന അതിർത്തിയാണെന്നതിനാൽ നേപ്പാളിലെ കലാപം ഇന്ത്യയും ബാധിച്ചേക്കും. ഉത്തരാഖണ്ഡ്, യു പി, ബീഹാർ സംസ്ഥാനങ്ങളിലെ അതിർത്തി പ്രദേശങ്ങൾ അതീവ ജാഗ്രത പുലർത്തുകയാണ്. ബീഹാറിലെ റക്സോളിനെ നേപ്പാളിലെ ബിർഗിഞ്ചുമായി ബന്ധിപ്പിക്കുന്ന മൈത്രിപ്പാലം വിജനമാണ്. ഇവിടെ കൂടുതൽ സുരക്ഷാ വിന്യാസം നടത്തിയിട്ടുണ്ട്. യാത്രക്കാരെ പരിശോധനയ്ക്ക് ശേഷമാണ് കടത്തിവിടുന്നത്. പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗിലെ പനിടാങ്കയിൽ ഇന്ത്യ നേപ്പാൾ അതിർത്തിയിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. യു പിയിൽ സുരക്ഷ വിലയിരുത്താൻ ഉന്നതതല യോഗം ചേർന്നു. ലഖിംപൂർ ഖേരിയിലും പോലീസ് പരിശോധന തുടരുകയാണ്. നേപ്പാളിലെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ യോഗം ചേർന്നതിന് പിന്നാലെ പ്രധാനമന്ത്രി അക്രമം ഹൃദയഭേദകമാണെന്ന് വ്യക്തമാക്കിയിരുന്നു. സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന സന്ദേശവും നരേന്ദ്രമോദി നൽകി. നേപ്പാളിൽ കുടുങ്ങിയ വിനോദസഞ്ചാരികൾ കടുത്ത ആശങ്കയിലാണ്. ഹോട്ടൽ മുറിയിലുണ്ടായിരുന്ന എല്ലാം കത്തി നശിച്ചെന്നും കഷ്ടിച്ചാണ് ജീവൻ തിരിച്ചു കിട്ടിയതെന്നും ഉപസ്താഗിൽ എന്ന ഇന്ത്യൻ വിനോദസഞ്ചാരി സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചു. ചൈനയ്ക്കും ഇന്ത്യക്കും ഇടയിലുള്ള തന്ത്രപ്രധാന പ്രദേശമായ നേപ്പാൾ എങ്ങോട്ട് നീങ്ങുമെന്ന് ഇന്ത്യ ഉറ്റുനോക്കിയാണ്. രാജ്യസുരക്ഷ ഉറപ്പാക്കിയുള്ള ഇടപെടൽ ആവശ്യമായി വരികയാണെങ്കിൽ അതിന് തയ്യാറെടുക്കാനാണ് സുരക്ഷാകാര്യ സമിതി യോഗത്തിലുണ്ടായ ധാരണ. നേപ്പാളിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ സഹായിക്കുന്നതിനായി ലക്നോ പോലീസ് ആസ്ഥാനത്ത് പ്രത്യേക കൺട്രോൾ റൂം സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പൗരന്മാർ നിലവിലുള്ള സ്ഥലത്ത് തന്നെ തുടരണമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുന്നത്. കാഠ്മണ്ഡുവിൽ അകപ്പെട്ട നാൽപ്പത് മലയാളികളെ തിരിച്ചെത്തിക്കാൻ ശ്രമം തുടങ്ങിയെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അറിയിച്ചിരുന്നു. നേപ്പാൾ അതിർത്തി അടച്ചതിനെ തുടർന്ന് ചൈനയിലെ ഡാർജിലിംഗിൽ കുടുങ്ങിയ മലയാളികളടക്കം മൂവായിരത്തിലധികം കൈലാസ മാനസ സരോവർ യാത്രികരെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നേപ്പാളിലെ മലയാളി ടൂറിസ്റ്റുകളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് കത്തയച്ചിട്ടുണ്ട്. നേപ്പാളിലെ പൊഖ്രയിൽ വിനോദസഞ്ചാരത്തിനായി എത്തിയ പ്രായമായവരടക്കമുള്ളവർ കുടുങ്ങിക്കിടക്കുകയാണ്. നേപ്പാളിലെ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറിയതിന് സമീപത്തായിട്ടാണ് ഇവർ താമസിക്കുന്നത്. ഇവർ വീണ്ടും അവിടെ തുടരുന്നത് അതീവ ദുഷ്കരമാണെന്നും ഇവരുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും മുഖ്യമന്ത്രി കത്തിലൂടെ അഭ്യർത്ഥിച്ചു. വിനോദസഞ്ചാരികളെ നാട്ടിലെത്തിക്കുന്നതിന് കേന്ദ്ര സർക്കാരിന് കേരളത്തിന്റെ എല്ലാ പിന്തുണയും സഹകരണവും ഉണ്ടാവുമെന്നും മുഖ്യമന്ത്രി കത്തിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം ഭരണം പ്രതിസന്ധിയിലായതോടെ ക്രമസമാധാനവും സുരക്ഷയും ഏറ്റെടുത്ത സൈന്യം രാജ്യവ്യാപകമായി കർഫ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിലെ നിരോധനാജ്ഞ തുടരുകയാണെന്നാണ് വിവരം. ജനങ്ങളോട് വീടുകളിൽ തന്നെ തുടരാനാണ് സൈന്യം നിർദ്ദേശിച്ചിരിക്കുന്നത്. കലാപത്തിനിടെ ജയിൽ ചാടിയവരും പിടിയിലായിരിക്കുകയാണ്. അഞ്ചുപേരെ പിടികൂടിയെന്ന് എസ് എസ് ബി അറിയിച്ചു. യു പി അതിർത്തിയിൽ നിന്നാണ് ഇവർ പിടിയിലായത്. ആയിരത്തി അഞ്ഞൂറിലേറെ തടവുകാരാണ് ജയിൽ ചാടിയതെന്നാണ് റിപ്പോർട്ട്. ഇവരിൽ മുൻമന്ത്രി സഞ്ജയ് കുമാർ സാഹ്, രാഷ്ട്രീയ സ്വതന്ത്ര പാർട്ടി പ്രസിഡന്റ് റാബി ലാമിച്ചാനെ തുടങ്ങിയവരും ഉൾപ്പെടുന്നു.